ചില നാളുകാരായി പിറന്നവർ വീടുകളിലുള്ളത് സർവ ഐശ്വര്യങ്ങൾ ഒരു വീട്ടിലേക്ക് വരുന്നതിന് പ്രധാന കാരണമാകുന്നു. ഇപ്രകാരം ചില സ്ത്രീ നക്ഷത്രക്കാർ വീടുകളിലുള്ളത് ആ വീടിൻ്റെ സർവ ഐശ്വര്യമാണ്. ലക്ഷ്മി ദേവിക്ക് തുല്യമായിരിക്കും ആ വീടുകളിൽ ആ നക്ഷത്രക്കാർ ഉള്ളതിൻ്റെ ഫലം വരുന്നത്. ഇപ്രകാരം വീടിന് സൗഭാഗ്യമാകുന്ന സ്ത്രീ നക്ഷത്രക്കാർ ആരൊക്കെയാണെന്നുള്ളതാണ് ഇന്നത്തെ അധ്യായത്തിൽ നാം പരാമർശിക്കുവാൻ പോകുന്നത്. എല്ലാവർക്കും ഇന്നത്തെ അധ്യായത്തിലേക്ക് സ്വാഗതം. ഇത്തരത്തിൽ ഒരു വീടിന് വിളക്കാവുന്ന രീതിയിൽ വരുന്ന നക്ഷത്രക്കാരായി വരുന്നത് 5 നാളുകാരായിട്ടുള്ള സ്ത്രീകളാണ്. ഈ 5 നാളുകാരിൽ ഏതെങ്കിലും നാളുകാരായിട്ടുള്ള സ്ത്രീകൾ ഉള്ള വീടുകൾ ഏതൊരു ദുരവസ്ഥ വന്നാലും അതിൽ നിന്നെല്ലാം വളരെ പെട്ടെന്ന് കരകയറുവാനിടയാകും. കാരണം ഈ നാളുകാരുള്ള വീടുകളിൽ ഒരുപാട് നാളത്തേക്ക് ദാരിദ്ര്യം അനുഭവിക്കേണ്ടി വരില്ല. ചുരുക്കി പറഞ്ഞാൽ ഈ 5 നക്ഷത്രക്കാരായുള്ള സ്ത്രീകൾ ആ വീടിൻ്റെ തന്നെ ഭാഗ്യമാണ് എന്ന് തന്നെ പറയാം. ഇനി ഈ പറയുന്ന 5 നാളുകാർ ഏതൊക്കെയാണ് എന്നുള്ളതും അവർ ഉള്ള വീടുകൾക്ക് വരുന്ന സൗഭാഗ്യത്തെ പറ്റിയുമെല്ലാം നമുക്ക് നോക്കാം. ഇപ്രകാരം വീടിന് വിളക്കാകുന്ന ആദ്യത്തെ നക്ഷത്രക്കാർ അശ്വതി നാളുകാരാണ്. അശ്വതി നക്ഷത്രക്കാരെ പറ്റി ആദ്യമായി തന്നെ എടുത്തു പറയേണ്ട കാര്യം, അവർ കടുത്ത ഈശ്വരവിശ്വാസികളായിരിക്കും. ഇനി ഇവരുടെ ജീവിതം എടുത്തു നോക്കുകയാണെങ്കിൽ ഉയർച്ച താഴ്ചകൾ ഇടകലർന്നു വരുന്ന രീതിയിലായിരിക്കും അവരുടെ ജീവിതം മുന്നോട്ടേക്ക് പോകുന്നത്. ഒരു ഉയർച്ച ജീവിതത്തിൽ വന്നു കഴിഞ്ഞാൽ ഇടയ്ക്ക് ഒരു താഴ്ചയും അവർക്ക് വരും. എന്നാൽ ഒരു കാരണവശാലും അവർ മുഴുവനായി തകർന്നു പോകുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല. ജീവിതത്തിൽ എന്തൊരു പ്രശ്നമുണ്ടായാലും അതിൽ നിന്ന് വളരെ പെട്ടെന്ന് കരകയറുവാൻ അവരാൽ കഴിയും. അതുപോലെ തന്നെ മാനസികമായി വളരെയേറെ ധൈര്യമുള്ളവരാണ് അശ്വതി നക്ഷത്രക്കാർ. അവരുടെ മനോധൈര്യത്തെ കെടുത്തുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായാൽ പോലും അവർ അതിനെയെല്ലാം ബുദ്ധിപൂർവം തരണം ചെയ്യുന്ന കൂട്ടത്തിലാണ്. അതിനാൽ തന്നെ ഇവർക്ക് എന്തെങ്കിലും മാനസിക വിഷമങ്ങളുണ്ടെങ്കിൽ പോലും അത് ആ കുടുംബത്തെ ബാധിക്കാതെ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. മാത്രമല്ല, അവരുടെ കുടുംബത്തിലുള്ളവരെയും ആ ഒരു കുടുംബത്തെയും വളരെ ഭദ്രമായി കൊണ്ടുപോകുന്നതിന് അവർ എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നവരാണ്. അവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിൽ മാത്രമല്ല, ആ കുടുംബത്തിന് പോലും അത്ര നല്ലതല്ലാത്ത സമയം വന്നാലും അത് അധികം നാൾ നീണ്ടു നിൽക്കില്ല.
അതിനാൽ തന്നെ അശ്വിനി നക്ഷത്രക്കാർ ഒരു വീടിൻ്റെ ഐശ്വര്യമാണെന്ന് തന്നെ പറയാം. ഇനി ഇപ്രകാരം ഒരു വീടിന് വിളക്കാകുന്ന സ്ത്രീ നക്ഷത്രക്കാരാണ് രോഹിണി നക്ഷത്രക്കാർ. രോഹിണി നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ ഒരു സ്വഭാവ സവിശേഷതയാണ് കളങ്കമില്ലാത്ത സ്നേഹം എന്നുള്ളത്. അവരെ സ്നേഹിക്കുന്നവരെ അവർ അതിൻ്റെ പതിന്മടങ്ങ് തിരിച്ച് സ്നേഹിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾ ദാനധർമ്മങ്ങളിൽ ഒരുപാട് സന്തോഷം കണ്ടെത്തുന്നവരാണ്. അതായത് ഭക്ഷണമോ പണമോ ഒക്കെ ചോദിച്ച് ഒരു ഭിക്ഷക്കാർ അവരുടെ മുൻപിൽ വന്നാൽ പോലും അവർ വെറും കൈയോടുകൂടി അവരെ പറഞ്ഞു വിടില്ല. ദാനധർമ്മങ്ങളിൽ അവർ ഏറ്റവും കൂടുതൽ സന്തുഷ്ടരാകുന്ന വ്യക്തികളായിരിക്കും. രോഹിണി നക്ഷത്രക്കാർ ഇപ്രകാരം ചെയ്യുന്ന നല്ല പ്രവർത്തികളെല്ലാം അവർക്ക് ഈശ്വരാനുഗ്രഹമായി അവരുടെ ജീവിതത്തിൽ തന്നെ ലഭിക്കുവാനിടയാകുന്നു. അതിനാൽ രോഹിണി നക്ഷത്രക്കാർ വിവാഹം കഴിഞ്ഞു ചെല്ലുന്ന വീടുകളിലും അവർ സർവ്വ ഐശ്വര്യത്തിനും കാരണമാകും. അതുപോലെ തന്നെ രോഹിണി നക്ഷത്രക്കാരിലുള്ള വലിയ ഒരു സ്വഭാവ സവിശേഷതയാണ് കഠിനാധ്വാനം ചെയ്യുവാനുള്ള മനസ്സ് എന്നുള്ളത്. അവർ എത്ര കഠിനാധ്വാനം ചെയ്തിട്ടാണെങ്കിലും കുടുംബത്തെ ഒരു ബുദ്ധിമുട്ടും കൂടാതെ മുന്നോട്ട് നയിക്കുവാൻ അവർക്ക് സാധിക്കും. പലപ്പോഴും മറ്റുള്ളവരുടെ കീഴിൽ ജോലി ചെയ്യുന്നതിന് പകരം സ്വന്തമായി വരുമാന മാർഗങ്ങൾ കണ്ടുപിടിക്കുവാനും രോഹിണി നക്ഷത്രക്കാർ പലപ്പോഴും ശ്രമിക്കാറുണ്ട്. മാത്രമല്ല, അവർ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും പതിയെയാണെങ്കിലും വിജയത്തിലേക്ക് തന്നെ ചെന്നെത്തും. മൂന്നാമത്തെ നാളുകാർ പൂയം നക്ഷത്രക്കാരാണ്. പൂയം നക്ഷത്രക്കാരുടെ ഏറ്റവും വലിയ സ്വഭാവ സവിശേഷതയാണ് എല്ലാവിധ ആചാരാനുഷ്ഠാനങ്ങളും മുടങ്ങാതെ പാലിക്കുന്നവരാണ് ഇവർ. അതിനാൽ തന്നെ ഇവരുടെ വീടുകളിൽ ഈശ്വര കടാക്ഷം നിറഞ്ഞു തുളുമ്പും എന്ന് തന്നെ പറയാം. മാത്രമല്ല, പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ വിവാഹശേഷം കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കേണ്ടി വരും. എന്നിരുന്നാലും അതിൽ നിന്നെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവർ തന്നെ പരിഹാരം കാണും. ഇത് അവരുടെ ചെറുപ്പകാലത്തെ വെച്ച് താരതമ്യം ചെയ്യുമ്പോഴാണ് വിവാഹം കഴിഞ്ഞിട്ടുള്ള കഷ്ടപ്പാട് എന്ന് നാം ഉദ്ദേശിച്ചത്. എന്നിരുന്നാലും അവരുടെ ജീവിതത്തിൽ വരുന്ന വെല്ലുവിളികളെയൊക്കെ വളരെ നിസ്സാരമായി തരണം ചെയ്തു പോകുവാനും ഇവർക്ക് കഴിയും. മാത്രമല്ല, ഇവരുടെ കുടുംബത്തെ കൈപിടിച്ച് മുന്നോട്ടേക്ക് നടത്തുവാനുള്ള ഒരു പ്രത്യേക കഴിവ് പൂയം നക്ഷത്രക്കാർക്ക് സിദ്ധിച്ചിട്ടുണ്ട്. അതിനാൽ പൂയം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുള്ള വീടുകൾ വളരെയേറെ ഐശ്വര്യം നിറഞ്ഞതായിരിക്കും. അതുപോലെ തന്നെ പൂയം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുടെ മനസ്സ് നോവിക്കാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കൂടാതെ പൂയം നക്ഷത്രക്കാർക്ക് അവരുടെ 60 വയസ്സിന് ശേഷം ജീവിതത്തിൽ വളരെയധികം ഭാഗ്യവും അനുഭവിക്കുവാനുള്ള യോഗമുണ്ട്. നാലാമതായി ഒരു കുടുംബത്തിന് വിളക്കാകുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത് ചോതി നക്ഷത്രക്കാരാണ്. ചോതി നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകളുള്ള വീടുകൾ മിന്നിത്തിളങ്ങുമെന്ന് തന്നെ പറയേണ്ടി വരും. കാരണം എല്ലാ രീതിയിലും ഒരു വീടിന് നല്ലത് മാത്രം ആകർഷിക്കപ്പെടുവാൻ ഇവർ കാരണമിടയാകും. അത് ഇനി സമ്പത്താകട്ടെ മറ്റു തരത്തിലുള്ള ഭാഗ്യങ്ങളാകട്ടെ എല്ലാം അതിൻ്റേതായ സമയത്ത് വന്നു ചേരും. അതുപോലെ തന്നെ ചോതി നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ മക്കളെ വളരെയേറെ സ്നേഹിക്കുവാനും അതുപോലെ തന്നെ പഠന കാര്യങ്ങളിലൊക്കെ അവർക്ക് വളരെ കൂടുതലായുള്ള സപ്പോർട്ട് നൽകുവാനുമൊക്കെ കഴിവുള്ളവരായിരിക്കും. ചോതി നക്ഷത്രക്കാർക്കുള്ള മറ്റൊരു സ്വഭാവ സവിശേഷതയാണ് അവരുള്ള വീട് കഴുകി തുടച്ച് വൃത്തിയാക്കി ഇടുന്നതിൽ അവർ എപ്പോഴും ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. അതിനാൽ തന്നെ അവരുള്ള വീടുകളിൽ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം എപ്പോഴും ഉണ്ടാകും. സമ്പത്തും ഐശ്വര്യവും എപ്പോഴും ആ വീടുകളിൽ നിറഞ്ഞു നിൽക്കും. ചില താൽക്കാലിക സമയങ്ങളിൽ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്നാലും അതിൽ നിന്നെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ അവർക്ക് മികച്ച രീതിയിലുള്ള ജീവിത രീതിയിലേക്ക് മാറുവാനും സാധിക്കും. അഞ്ചാമത്തെ നക്ഷത്രക്കാർ ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് അവരുടെ വിവാഹം കഴിയുന്നത് വരെയുള്ള ജീവിതത്തെക്കാളും ഏറ്റവും സൗഭാഗ്യങ്ങൾ ലഭിക്കുന്നത് കല്യാണം കഴിഞ്ഞതിന് ശേഷമുള്ള ജീവിതമായിരിക്കും. അതുപോലെ തന്നെ കല്യാണം കഴിഞ്ഞ് അവർ ചെന്ന് കയറുന്ന വീടുകളിൽ തന്നെയായിരിക്കും ഏറ്റവും കൂടുതൽ അവർ ശോഭിക്കുന്നത്. അതുപോലെ തന്നെ ഇവരുടെ ജീവിതത്തിലും ചില പ്രശ്നങ്ങളൊക്കെ വരും. അതായത് ഒരു പ്രശ്നങ്ങളുമില്ലാത്ത ജീവിതമെന്ന് പറയുവാൻ സാധിക്കില്ല. എന്നിരുന്നാലും പ്രധാനമായി നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വരുന്ന പ്രശ്നങ്ങളെയൊക്കെ വളരെ ലളിതമായ രീതിയിൽ കൈകാര്യം ചെയ്യുവാനും അതിനെയെല്ലാം തരണം ചെയ്ത് മുന്നോട്ട് പോകുവാനുമുള്ള കഴിവ് ഇവർക്ക് പ്രത്യേകമായിട്ടുണ്ട്. ഇനി എത്ര വലിയ പ്രശ്നമുണ്ടായാലും അത് അവരുടെ കുടുംബത്തെയോ അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളെയോ ബാധിക്കുവാൻ ഇവർ അനുവദിക്കില്ല. അവരുടെ കല്യാണം കഴിഞ്ഞു ചെല്ലുന്ന വീട്ടിലെ ഐശ്വര്യം ഇവരാണ് എന്നുള്ള കാര്യത്തിൽ സംശയം ഒന്നും തന്നെ വേണ്ട. അപ്പോൾ ഈ 5 നക്ഷത്രക്കാരാണ് ഒരു കുടുംബത്തിൻ്റെ ഐശ്വര്യമായി വിളങ്ങുവാൻ ഭാഗ്യം ലഭിച്ചിരിക്കുന്ന നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. ഈ 5 നക്ഷത്രക്കാരെ പറ്റി പൊതുവെ പറയുകയാണെങ്കിൽ ഈ നാളുകാർ വിവാഹം കഴിഞ്ഞു ചെന്ന് കയറുന്ന വീടുകളിൽ അതുവരെ ഉണ്ടായിരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഇവർ ചെല്ലുന്നതോടെ മാറി നല്ല ഐശ്വര്യവും സമാധാനവും സന്തോഷവുമൊക്കെ അവർക്ക് ലഭിക്കുവാനിടയാകും. അടുത്ത അധ്യായത്തിൽ നാം പരാമർശിച്ചിരിക്കുന്ന ഈ നാളുകാരുടെ എല്ലാം ജീവിതത്തിൽ ഒരു 80 മുതൽ 90% വരെ ആളുകളുടെ ജീവിതത്തിലും ഇപ്രകാരം തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അതായത് ഭൂരിഭാഗം എടുത്തു നോക്കുമ്പോൾ ഈ നക്ഷത്രക്കാർ ഉള്ള കുടുംബങ്ങളാണ് ഏറ്റവും ഭാഗ്യം ചെയ്തവർ. ഈശ്വരൻ നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനാ വിഷയങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ പേരുകൾ സഹിതം ഒന്ന് എഴുതി അറിയിക്കുക. നാം നമ്മളുടെ പ്രാർത്ഥനകളിലും പ്രത്യേക പൂജകളിലുമെല്ലാം നിങ്ങളുടെ പേരുകൾ സഹിതം ഉൾപ്പെടുത്തുന്നതായിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.